നമസ്കാരം. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ആരെയും വേദനിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഞാൻ വലുതാണ് ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ചെറുതാക്കി കാണിക്കുവാനുള്ള വീഡിയോയുമല്ല. കുറച്ചു കാലങ്ങളായി ശ്രദ്ധയിൽപ്പെട്ട വിഷയമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാർ പല പല കാര്യത്തിനായിട്ട് ആശ്രയിക്കുന്നത് അതാത് പ്രദേശങ്ങളിലെ, അതാത് ദേശങ്ങളിലെ, അതാത് ഗ്രാമങ്ങളിലെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന മേൽശാന്തി, കീഴ്ശാന്തി ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ്. അവരെ ആചാര്യനായിട്ട് കണ്ട് എല്ലാ സംശയങ്ങളും ചോദിക്കുകയാണ്. ഇപ്പം ക്ഷേത്രത്തിലെ ഒരു മേൽശാന്തി, ക്ഷേത്രത്തിലെ പൂജാരി, അദ്ദേഹത്തിൻ്റെ പാഠ്യപദ്ധതി കേരള തന്ത്രശാസ്ത്ര പ്രകാരമുള്ള വിധികളുള്ള പൂജകളാണ് ഒട്ടുമുക്കാൽ ക്ഷേത്രങ്ങളിലും നടന്നു വരുന്നത്. അതാണ് അദ്ദേഹം പഠിച്ചു വന്നിട്ടുള്ളത്. ചെറുതും വലുതുമായ ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്ന ആചാര്യനെ നാം എന്തായി കാണുന്നു? അദ്ദേഹത്തിന് പൂജ കൂടാതെ jyothisham, വാസ്തു അറിയാം, ന്യൂമറോളജി, നെയ്മോളജി, ടാരറ്റ് എന്നിങ്ങനെ എല്ലാ സംശയങ്ങളും അറിയുന്ന ഒരാളായിട്ട് ജനങ്ങൾ കാണുകയാണ്. ആചാര്യനും പറഞ്ഞിട്ടില്ല എന്നെ ഇങ്ങനെ കണ്ടോളൂ എന്ന്. ആചാര്യനും ഒരു മേൽശാന്തിയും പറഞ്ഞിട്ടുമില്ല എന്നെ ഇങ്ങനെ കണ്ടോളൂ എന്നുള്ളത്. പക്ഷേ പ്രതീക്ഷയാണ്, ആരടുത്ത് പോകും, നിവൃത്തിയില്ല. വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ആചാര്യൻ്റെ അടുത്ത് സംശയ നിവൃത്തിക്ക് പോയേ പറ്റൂ. അപ്പം അങ്ങനെ ആശ്രയിക്കുന്നത്, പെട്ടെന്ന് ആശ്രയിക്കുന്നത് അടുത്തുള്ള ക്ഷേത്രത്തിലെ ശാന്തിക്കാരനെയാണ്. ഇവിടെ പറയുവാൻ ഉദ്ദേശിച്ചത്, അവർ jyothisham പഠിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയും? ഒരു പിടിയുമില്ല. വാസ്തു പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയും? ഒരു പിടിയുമില്ല. പക്ഷേ നമുക്ക് വേറെ നിവൃത്തിയില്ല, കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം ഒന്നുകിൽ ആചാര്യൻ പറയണം, ഞാൻ പൂജ മാത്രമാണ് പഠിച്ചിട്ടുള്ളത്, അത് നല്ലവണ്ണം ഞാൻ ചെയ്യും, വൃത്തിയായിട്ട് ചെയ്യും, അപ്പം പ്രശ്നമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു സംശയം ചോദിക്കുമ്പം അറിയില്ല എന്നുള്ളൊരു വാക്കേ ഇല്ല. പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് കാര്യം വേറെയാണ്. ചില തിരുമേനിമാർ, ചില മേൽശാന്തിക്കാർ തീർച്ചയായിട്ടും jyothisham പഠിച്ചിട്ടുണ്ടാവാം. അപ്പം jyothisham പൂജകളുമായിട്ട് നല്ലവണ്ണം പഠിച്ച ആചാര്യന്മാരുണ്ട്, എനിക്കറിയാം, കുറേ പേരറിയാം. പക്ഷേ ഒട്ടുമുക്കാൽ ആൾക്കാരും ശാന്തിക്കായിട്ട് ക്ഷേത്രങ്ങളിൽ പോകുന്നു. അവിടെ തന്നെ ഒരു jyothisham സെറ്റപ്പ് തുടങ്ങുന്നു, വാസ്തു സെറ്റപ്പ് തുടങ്ങുന്നു. അപ്പോൾ ഇതെങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുമെന്നുള്ളതിലൊരു ചോദ്യമുണ്ട്. അതായത് ഒരു doctor nephrology, neurology, gynaecology, cardiology, ഇതെന്താണിത്? ചുരുക്കം ചിലർക്ക് സാധ്യമാകും, അത് തർക്കിക്കാൻ പറ്റില്ല, നമുക്കറിയില്ലല്ലോ. പക്ഷേ എങ്കിലും അധികം ആൾക്കാരും പെട്ടുപോകുന്നത് ഇങ്ങനെയാണ്. ശാസ്ത്രം ഇങ്ങനെ ഡൈല്യൂട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏവർക്കും അറിയാം, പറയുന്ന ടോപ്പിക്കിൻ്റെ എന്താ പറയുക ഗൗരവം എന്തെന്ന് ഏവർക്കും അറിയാം. ഇത് ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. ഇതിൻ്റെ സൊല്യൂഷൻ ഉണ്ടോ എന്നും അറിയില്ല. സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്നത് ഇപ്പോഴും അതാത് പ്രദേശത്തെ ഒരു ആചാര്യനെയാണ്. നമുക്കിങ്ങനെ ചിന്തിക്കാം, ആ ആചാര്യൻ പഠിക്കട്ടെ, നല്ലവണ്ണം പഠിച്ച് അതാത് ദേശത്തെ അതാത് ഗ്രാമത്തെ ജനങ്ങളെ സേവിക്കട്ടെ, നല്ല ശാസ്ത്ര അറിവുകൾ നൽകട്ടെ, ഒരു തർക്കവുമില്ല, നൽകട്ടെ. പക്ഷേ അത് പഠിച്ചു ചെയ്യുക എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതിവിടെ രേഖപ്പെടുത്തുന്നു. നമസ്കാരം.